നിലാവത്ത മൊഞ്ചാണ് മധുമതി ചേലാണ്, നിശാഗന്ധി തോൽക്കുന്ന മധുമതി റങ്കാണ്. നിലാവത്ത മൊഞ്ചാണ് മധുമതി ചേലാണ്, നിശാഗന്ധി തോൽക്കുന്ന മധുമതി റങ്കാണ്. ആനന്ദ കണ്ണിണ രണ്ടും സുറുമയിൽ ചൊങ്കാണ്. ആദര ദൂതര പിറവി അതിർപ്പം തൂകും കിസയാണ്. താരകത്തളി ബദുറുതി ബദനം എന്തൊരലങ്കാരോ, താരിളം പൂവത്തൊരു ബദനിൽ കണ്ടു ചമത്കാരോ. അകമതിൽ പൂണ്ടു അതിശയം കൊണ്ടു അത്ഭുത പിറവീതാ. ആ നഹ്നു ഫിദാക ഹബീബി നഫ്ദഹു ദോമൻ തബീബി, നഹ്നു ഫിദാക ഹബീബി നഫ്ദഹു ദോമൻ തബീബി. മലരാം കുലം നീർത്തി നദി പോൽ മരുഭൂഹയാത്താക്കും ത്വാഹറസൂൽ. മലരാം കുലം നീർത്തി നദി പോൽ മരുഭൂഹയാത്താക്കും ത്വാഹറസൂൽ. കുലം കുറിശിത്ത ഹുദാ കലം ലോഹിൽ ഭരുത്ത ബദാ ഭയം റോഹുൽ ഖുദ്സ് അതിലൊരു തലമല മടങ്കലിതാ. മഹശറ സാക്ഷി ഗുരു നബിയേ തിരുവഴിയേ അനുഗമിക്കാം. തിരുകുറിപ്പുകൾ നബിയുടെ സരണികളിൽ ഹൃദയം സമർപ്പിക്കാം. ഇരുജഗമഖിലം ഞാൻ നേദിക്കാം, ഇരുജഗമഖിലം ഞാൻ നേദിക്കാം. സുഖഭോഗമതും നരകാകുലവും മറന്നുകൊണ്ടതിൽ ലയിക്കാം. മലരാം കുലം നീർത്തി നദി പോൽ മരുഭൂഹയാത്താക്കും ത്വാഹ റസൂൽ. വെള്ളരിപ്രാവേ വെള്ളരിപ്രാവേ വള്ളൽ റസൂലിൻ്റെ റൗള കണ്ടോ. വെള്ളരിപ്രാവേ വെള്ളരിപ്രാവേ വള്ളൽ റസൂലിൻ്റെ റൗള കണ്ടോ. വെള്ളി നിലാവൊത്ത് പള്ളി മിനാരത്തിൽ തെളിവാസൽ മുത്ത് ബിലാലെ കണ്ടോ. വെള്ളരിപ്രാവേ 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 വള്ളൽ റസൂലിൻ്റെ റൗള കണ്ടോ? മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ, മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ. അല്ലാഹുവല്ലാതെ വേറാരുമില്ല, ആരാധനക്കർഹൻ മറ്റാരുമില്ല. എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുമല്ല, എല്ലാ ദുരിതവും മാറ്റിയിടുമല്ല. മുത്ത് റസൂലിൻ്റെ മദ്ഹുകൾ പാടിയ അവസാനം.